പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഇന്ന് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുന്നത് അത്യാവശ്യം ഏറ്റവും നല്ല പത്രിയും അതേപോലെ ഒരുവിധം മുഴുത്ത ആവറേജ് കായുമുള്ള ഒരു ജാതിയുടെ തൈയാണ്. ഇതെനിക്കൊരു കർഷകൻ്റെ വീട്ടിൽ നിന്ന് കിട്ടിയതാണ്. ഇപ്പോൾ കണ്ടോ, ഒരു തട്ടായപ്പോൾ തന്നെ അത് പൂവിട്ട് തുടങ്ങി. ഒരു തട്ടേ ആയിട്ടുള്ളൂ. ഇൻഡോനീഷ്യൻ ജാതി എന്ന് പറഞ്ഞൊരു ജാതിയാണ്. എൻ്റെ ഒരു കൂട്ടുകാരന് അവിടുത്തെ അതിൻ്റെ കാ കൊണ്ടുത്തന്ന് ഞാൻ പാകിയെടുത്ത ജാതിയായത്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് 12 മാസം കാ കിട്ടും. ആവറേജ് കാ എന്ന് പറയുന്നത് ഒരു 10 തൊട്ട്, അതായത് 10 തൊട്ടല്ല, ഒരു 15 തൊട്ട് 25 ഗ്രാം വരെ ഉണങ്ങുമ്പോൾ ഇതിൻ്റെ കാ കിട്ടും. പച്ചയ്ക്കാണെങ്കിൽ ഇതിൻ്റെ 100 ഗ്രാം വരെ കിട്ടിയിട്ടുണ്ട് ജാതിക്ക്. അതേപോലെ ഫ്ലവർ എന്ന് പറഞ്ഞാൽ ഒരു 4 ഗ്രാം തൊട്ട് 6 ഗ്രാം വരെ കിട്ടിയിട്ടുണ്ട്. അപ്പം ഇപ്പോൾ എല്ലായിടത്തും ഓഫ് സീസണായിട്ട് പോലും ഇതേൽ ഇപ്പോഴും പിന്നെ എപ്പോഴും കായ. ഇപ്പം ഈ കാണിച്ച കായ ഇതുണ്ട്, ഇതിപ്പോൾ പൊട്ടാറായി നിൽക്കുന്നത്. ഇതിൻ്റെ ഇടയ്ക്ക് പൊട്ടി നിൽപ്പുണ്ട്. അതേപോലെ അത് പൊട്ടി തീരുമ്പോഴത്തേനും അടുത്ത കായായിട്ട് ഇതുണ്ടായി വരുന്നുണ്ട്. അത് തീരുമ്പോഴത്തേനും അടുത്ത കുഞ്ഞിക്കായ്കളുണ്ടാകുന്നു. പഴക്കമുണ്ട്. അപ്പോൾ ഈ 8 കൊല്ലം കൊണ്ട് ഇതേന്നിപ്പം നമുക്ക് ഒരു 10-5000 കായ്ക്ക് മുകളിൽ മൊത്തമാണ് കിട്ടിയിട്ടുണ്ട് ഈ 8 കൊല്ലം കൊണ്ട്. അപ്പോൾ ഇതൊരു നല്ല മികച്ച ഇനം ജാതി തന്നെയാണിത്. പിന്നെ ഇതിൻ്റെ തടിയിലോട്ട് നോക്കുമ്പം ഇത് കാട്ടുജാതിയെ ചെയ്തതാണ്. ഇപ്പോൾ ഇത് കണ്ടോ, ഈ തടിയിലെങ്ങും ഒരു വെളുത്ത പാട് പോലും ഇല്ല. അപ്പം നമ്മൾ അതുപോലെ ശരിക്ക് പരിചരണം കൊടുക്കണം. പരിചരണം കൊടുക്കുവാണെങ്കിൽ കുഴപ്പമില്ല. ഇതിന് മെയിനായിട്ട് കൊടുക്കുന്ന പരിചരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ചുവട്ടിൽ ജൈവവളം ഇടും. അതേപോലെ റോക്ക് ഫോസ്ഫേറ്റ് പോലുള്ള ഫോസ്ഫറസ് കിട്ടാനുള്ള ചെയ്യും. പിന്നെ പൊട്ടാഷ് ഇടുന്നുണ്ട്. പിന്നെ മഗ്നീഷ്യം സൾഫേറ്റ്, അത് നല്ല ഇല ഉണ്ടാകാൻ വേണ്ടി ചെയ്യുന്നുണ്ട്. പിന്നെ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു NPK 2 തവണ കൊടുക്കുന്നുണ്ട്. മൈക്രോ ന്യൂട്രിയൻസ് കൊടുക്കുന്നുണ്ട്. മൈക്രോ ന്യൂട്രിയൻസിൻ്റെ അകത്ത് പോരാത്ത ബോറോണും കൊടുക്കുന്നുണ്ട്. 2 തവണ ഫംഗിസൈഡും കൊടുക്കുന്നുണ്ട്. ഫംഗിസൈഡ് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഇത്രയും നാളും റാപ്പപ്പാണ് കൊടുത്തുകൊണ്ടിരുന്നത്. അത് തന്നെയാണ് ഞാൻ ഇവിടെ കൊടുക്കുന്നത്. റാപ്പപ്പും ടൈഫോണൽ മീതേറ്റും മാറി മാറിയാണ് കൊടുക്കുന്നത്. അപ്പം അങ്ങനെ ചെയ്യുമ്പോഴത്തേനും തടിക്ക് നല്ല ആരോഗ്യമുണ്ട്. ഇവിടെ നല്ല കാറ്റുള്ള ഏരിയയാണ്. കാറ്റുള്ള ഏരിയ ആയാലും ഇതങ്ങനെ പെടന്നും ഒടിഞ്ഞൊന്നും പോകുന്നുമില്ല. നല്ലൊരു ഇനമായതുകൊണ്ട് അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. ഇത് കാ പാകി എടുത്തതാണ്, അല്ലാതെ അവിടുന്ന് തൈ കൊണ്ടുവന്നതല്ല. അതൊക്കെയാണ് ഈ ജാതിയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ ഇത് കൂട്ട് നമുക്കൊരു 10 ജാതി ഉണ്ടെങ്കിൽ അത്യാവശ്യം ജീവിക്കാനുള്ളൊരു വരുമാനം ഈ ജാതിയിൽ നിന്ന് തന്നെ കിട്ടും. ഇപ്പോൾ എനിക്ക് തന്നെ ഇതിൻ്റെ അകത്ത് ഏകദേശം 15 എണ്ണം ഉണ്ട് ഇത് കായ്ക്കുന്നത്. പിന്നെ ഇപ്പോൾ ഇതിൻ്റെ ഞാൻ തൈ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട് ആവശ്യക്കാർക്ക്.